ഏതാ camera?
Hello, good evening and welcome to Super Prime Time Live Show three in one in association with Time Express Cargo, gift sponsored by Green Olives Beauty Salon and special gift hamper from Ujala. അപ്പൊ ഇന്ന് ട്യൂസ്ഡേ ആണ്, ത്രീ ഇൻ വണ്ണുമായിട്ട് ഞാൻ എത്തിയിരിക്കുന്നു സുജിത. അപ്പൊ ഇന്ന് എന്റെ കൂടെ ഒരു നാല് സുന്ദരി കുട്ടികളും കൂടെ ഉണ്ടല്ലോ. അപ്പൊ നിങ്ങൾ വിചാരിക്കേണ്ടത് ആരാന്ന്? സുന്ദരി കുട്ടികൾ മാത്രമല്ല, ഇവർ പുലിക്കുട്ടികളാണ്. എന്താണെന്ന് വെച്ചാൽ the first in Malayalam A I വെച്ചിട്ട് മ്യൂസിക് ആൻഡ് ലിറിക് സോങ്സ് ചെയ്തിരിക്കുന്ന ഒരു മ്യൂസിക്കൽ ആൽബമാണ് ഇവർ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്, SAATH SAATH അല്ലെ? അതിന്റെ മേക്കേഴ്സ് ആണ് ഇരിക്കുന്നത്. സോ നമുക്കൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാം. നിങ്ങളുടെ പേരൊന്ന് പറഞ്ഞേക്കോ.
ആ, എൻ്റെ പേര് അഞ്ജലി.
അഞ്ജലി, സംഗീത,
സംഗീത.
ടിന്റു.
ടിന്റു, ആൽഫി. അപ്പൊ ഈ ഒരു SAATH SAATH എന്ന musical album A I use ചെയ്തിട്ടാണ് കംപ്ലീറ്റ് അതിന്റെ ലിറിക്സും മ്യൂസിക്കും എല്ലാം ചെയ്തിരിക്കുന്നത് അല്ലെ?
അതെ, ലിറിക്സ് ഞാൻ തന്നെയാണ് എഴുതിയത്.
സോങ്സ് എന്തെല്ലാം ലിറിക്സ് എഴുതിയിരിക്കുന്നത് താങ്കളാണ്. Oh my God, that was crazy.
അതെ അതെ.
അപ്പൊ എന്തായിരുന്നു ശരിക്കും എ ഐയിലോട്ട് ഇത് മൂവ് ചെയ്യാനുള്ള ഒരു റീസൺ? Because ഇതിൽ പാട്ടുകാരുണ്ടോ?
ഇല്ല.
ഇല്ല ഇല്ല, പാട്ടുകാർ ഇല്ല ഇല്ല.
പാട്ടുകാരും തന്നെ ഇല്ല. ഓ, അതുകൊണ്ടാണ് നിങ്ങൾ എ I depend ചെയ്തത്.
അതെ.
അതെ അതെ, തീർച്ചയായിട്ടും.
ഓക്കെ, എന്തായിരുന്നു ആ ഒരു തോട്ട് പ്രോസസ്സിലേക്കുള്ള ഒരു ഇത്?
ആക്ച്വലി ഞാൻ ഇങ്ങനെ എഴുതുമായിരുന്നു. എഴുതിയപ്പോൾ ഇവർക്കെല്ലാം ഇങ്ങനെ അയച്ചു കൊടുക്കുമ്പോൾ ഇവർ പറയും നല്ലതായിട്ടുണ്ട്, നമുക്കിത് മ്യൂസിക് ചെയ്യാം. അങ്ങനെ ഭയങ്കര മോട്ടിവേഷൻ ആയിരുന്നു ഇവർ എനിക്ക് ചെയ്തു തന്നുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞപ്പം ഇതുപോലെ നമുക്കൊരു സോങ്, അങ്ങനെ രണ്ട് സോങ് ഞങ്ങൾ കമ്പോസ് ചെയ്ത് വെച്ചു. ആരെങ്കിലും വെച്ച് നമുക്കിതുപോലെ ആൽബം ചെയ്യാം, അങ്ങനെ ഭയങ്കര പ്ലാനിങ്ങിലായിരുന്നു.
ഓ,
അത് കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനെ ഒരു സുനോ എ പറ്റി ഞങ്ങൾ അറിയാനിടയാവുന്നത്.
ഓക്കെ,
അപ്പോൾ ആ എ വെച്ച് എന്നാൽ നമുക്ക് സോങ് കമ്പോസ് ചെയ്താലോ വെച്ച് ഞാനിങ്ങനെ എഴുതിയൊരു പാട്ട്, അപ്പം ചുരുക്കി പറഞ്ഞ ഒരു ഫ്രണ്ട്ഷിപ്പ് സോങ് ആയിരുന്നു.
ആ
അപ്പൊ പിന്നെ വിചാരിച്ചെന്നാ പിന്നെ നമുക്ക് ആ ഫ്രണ്ട്ഷിപ്പ് സോങ് ചെയ്യാന്ന് വിചാരിച്ച് ഇങ്ങനെ സുനോ എ വെച്ച് ഞങ്ങൾ ചെയ്തു. അപ്പൊ നമുക്കൊരു നല്ലൊരു രസമായിട്ട് തോന്നി.
തോന്നി.
അപ്പൊ ഇവരെല്ലാരും ഭയങ്കര കട്ട സപ്പോർട്ടായിരുന്നു ചങ്സായിട്ട്.
അതാണ് ശരിക്കും SAATH SAATH എന്ന് പറയുന്നതിന്റെ ഒരു ഫ്രണ്ട്ഷിപ്പ് ബേസ്
അതെ അതെ അതെ
അതെ അതെ
ചെയ്തിട്ടുള്ള അല്ല, നിങ്ങൾ തന്നെ ഫുൾ എല്ലാം അഭിനയിച്ച് തകർത്തിട്ടുണ്ട് അതിൻ്റെ അകത്ത്. എനിക്ക് തോന്നുന്നു നോർമലി നിങ്ങൾ പോകുന്ന ഹാങ് ഔട്ട് പ്ലേസസും
അതെ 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 അതെ
അതെ,
നോർമലി നിങ്ങൾ എങ്ങനെയാണോ ബിഹേവ് ചെയ്യുന്നത് അത്
അതെ.
അതെ അതെ അതെ,
തന്നെയായിരുന്നു ഫുൾ ആൽബത്തിൽ.
സെയിം.
വേറെ പ്രത്യേകിച്ച് ഒരു ഡിഫറൻസോ ഒന്നും ഉണ്ടായിരുന്നില്ല.
ഇല്ല, ഒന്നുമില്ല.
സോ ആരായിരുന്നു ക്യാമറയും കാര്യങ്ങളൊക്കെ ഇതിന്റെ?
ക്യാമറ വന്നിട്ട് ഏഹ്, ഇവളുടെ ഫ്രണ്ടാണ്, ടിന്റുവിന്റെ ഫ്രണ്ടാണ്.
ആഹാ,
എല്ലാം നമ്മുടെ ഫ്രണ്ട്സ് തന്നെ ആയിരുന്നു.
ഓ, കംപ്ലീറ്റ് ഒരു ആണല്ലേ.
അപ്പം നിതിൻ എന്നാണ് അവന്റെ പേര്. അതെ, നിതിൻ എന്നാണ്. അതിന്റെ ഒരു കസിൻ വഴി അവൻ അങ്ങനെ അവർ വന്നു.
ഓക്കെ,
അങ്ങനെ നമ്മുടെ എല്ലാ ഫ്രണ്ട്സ് ക്യാമറ പിന്നെ ഞങ്ങൾ വളരെ നമ്മൾ ഒരു ലോ ബഡ്ജറ്റിലായിരുന്നു നമ്മളത് ചെയ്തത്.
ചെയ്തത്
പക്ഷേ അത് നമ്മുടെ കാർസ് ആയാലും നമ്മുടെ ഫ്രണ്ട്സ് തന്നെ നമുക്ക് സപ്പോർട്ട് ചെയ്തു. അങ്ങനെ പലതരത്തില് നമുക്ക് ഒരു
നല്ലൊരു റെസ്പോൺസ് ആണ് എന്തായാലും വന്നത്. സോ റിലീസ് ചെയ്തിട്ട് ഇപ്പം നല്ലൊരു റെസ്പോൺസ് അല്ലേ എല്ലാവരുടെ അടുത്തുനിന്നും വന്നിരിക്കുന്നത്?
ആ തീർച്ചയായിട്ടും.
Because ഇനി എന്തെങ്കിലും കോൾസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടോ? ഇനി എ വെച്ചിട്ട് ഫർദർ ഇനി എന്തെങ്കിലും ആരെങ്കിലും വിളിച്ചിട്ടുണ്ടോ ചെയ്യാനായിട്ട്?
ആ, ഒരുപാട് പേര് ആക്ച്വലി ആൽബം കണ്ടിട്ട് ഒരുപാട് പേര് വിളിച്ചായിരുന്നു.
ആണ്.
എല്ലാവരും നല്ല അപ്രീസിയേഷൻ ആയിരുന്നു. ഈവൻ ഞങ്ങൾക്ക് ഫസ്റ്റ് തന്നെ ഞങ്ങൾക്ക് നല്ലൊരു മീഡിയയിലാണ് പ്രൊമോഷൻ കിട്ടിയത്.
ആ,
ഇപ്പൊ സെക്കൻഡ് ഇപ്പൊ യു ബി എല്ലാണ്. അത് ഭയങ്കര പ്രൗഡാണ്, എടുത്ത് പറയേണ്ടതാണ്. ഭയങ്കര പ്രൗഡാണ്. So excited also.
Very good.
സോ ഇപ്പൊ നമ്മൾ എ ഐ വെച്ചിട്ട് ചെയ്യുന്നതിന്റെ അതിനെന്തെങ്കിലും ഡിഫിക്കൽട്ടീസ് ഫേസ് ചെയ്തിരുന്നു? എങ്ങനെയായിരുന്നു നിങ്ങൾക്ക് അത് ചെയ്യാൻ പറ്റിയത്?
ആ അത് ഭയങ്കര ഡിഫിക്കൽട്ടായിരുന്നു. ആക്ച്വലി നമ്മുടെ ഹ്യൂമൻ വോയിസ് അല്ലല്ലോ എ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിസ്റ്റം ജനറേറ്റ് ചെയ്യുന്നതാണ്.
ഉം അതെ അതെ
അപ്പൊ അത് ഭയങ്കര ആദ്യം നമ്മൾ, കാരണം പ്രത്യേകിച്ച് മലയാളി വോക്കലാവുമ്പം ആ ഒരു മലയാളം വോക്കൽ കിട്ടത്തില്ല.
ആ എക്സാക്ട്ലി,
അപ്പൊ അതിനിങ്ങനെ ഞങ്ങളിങ്ങനെ ഞാനിങ്ങനെ ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് ഒരു ഒരു ടു ഹൺഡ്രഡ് പ്ലസ് സോങ്സ് ഇങ്ങനെ, സോങ്സ് അല്ല സെയിം സോങ് തന്നെ ഡിഫറെന്റ് മ്യൂസിക് സ്റ്റൈലിൽ ഇങ്ങനെ ചെയ്ത് ചെയ്ത് വന്നപ്പം രണ്ടു മൂന്നെണ്ണം ഞങ്ങൾക്ക് ഇങ്ങനെ കിട്ടി.
സൗണ്ട് ഡിഫറെന്റ്.
അപ്പൊ പിന്നെ ഞങ്ങൾ ഞാൻ ഇവരുമായിട്ട് ഷെയർ ചെയ്തപ്പോ ഇവർ പറഞ്ഞാൽ നല്ലയാ, നമുക്ക് ഫ്രണ്ട്ഷിപ്പ് അല്ലേ, നമുക്ക് നമുക്ക് തന്നെ അഭിനയിക്കാം, നമുക്ക് തന്നെ ചെയ്യാം.
ഓക്കെ,
പിന്നെ ഞങ്ങൾ തന്നെ ഇങ്ങനെ അതെ
അത് കൊള്ളാം. പുറത്തൊന്നും ഞങ്ങൾ ആരെയും വിളിക്കുന്നില്ല, ഞങ്ങൾ തന്നെയാണ് എല്ലാം. അത് കൊള്ളാം. ശരിക്കും അതിന്റെ ഈ മോഡുലേഷൻസ്, ഇപ്പൊ നമ്മുടെ മലയാളം വേർഡ്സിന്റെ പ്രൊനൗൺസിയേഷൻ, ഇതൊക്കെ കുറച്ചൊരു ഡിഫിക്കൽട്ട് അല്ലേ ഇതിൻ്റെ അകത്ത് ജനറേറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്?
അതെ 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 ഭയങ്കര അതെ അതെ ഡിഫിക്കൽട്ടാ. അപ്പൊ അതിനനുസരിച്ച് ഞാൻ വേർഡിങ്സ് ഒക്കെ മാറ്റി കൊടുത്തു, മീറ്റർ അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്തു.
ഓ,
അപ്പൊ എങ്ങനെ അതിന്റെ ഇത് വരുന്നതിനനുസരിച്ച് ഇങ്ങനെ മാറ്റിക്കൊണ്ടിരുന്നപ്പം എല്ലാം കൊണ്ടും ഈ ഈ ഒരു ഇതായിരുന്നു. പിന്നെ ഒരു മെയിൽ വേർഷൻ ഞങ്ങൾക്ക് കിട്ടി. പക്ഷെ അപ്പൊ ഞങ്ങൾ നാല് ലേഡീസ് ആയതുകൊണ്ട് അപ്പൊ അത് വേണ്ട.
കംപ്ലീറ്റ് ഫീമെയിൽ തന്നെയായിരുന്നു.
അതെ അതെ
അഞ്ജലി എന്തായിരുന്നു ശരിക്കും ഇതിൻ്റെ അകത്തെ പാർട്ട്?
പാട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും നമ്മുടെ ഫ്രണ്ട്ഷിപ്പ് തന്നെയായിരുന്നു. കാരണം ടിന്റു ഇത് എഴുതും, നന്നായിട്ട് എഴുതും. അപ്പം ഞങ്ങൾ ആദ്യം ശരിക്കും പറഞ്ഞാൽ ഇതൊരു ബുക്കാക്കാം എന്നാണ് ഞങ്ങൾ വിചാരിച്ചത്.
ആ,
ആദ്യം നമുക്കൊരു ബുക്കാക്കി ഇത് ബുക്ക് ഫെസ്റ്റിന് ഇറക്കാം എന്നുള്ളതായിരുന്നു.
അപ്പൊ ശരിക്കും ടിന്റു അത്രമാത്രം എഴുതിയിട്ടുണ്ടല്ലേ?
ശരിക്കും എഴുതിയിട്ടുണ്ട്, അവൾ എഴുതി കുറേ വെച്ചിട്ടുണ്ടായിരുന്നു.
ഓ,
അപ്പം നമ്മളിതൊരു ബുക്കാക്കാം എന്നാണ് ഇനിഷ്യലി പ്ലാൻ ചെയ്തത്. അങ്ങനെ ബുക്ക് ഫെസ്റ്റിന് റിലീസാക്കാം, ഞങ്ങൾ അന്നേരം നന്നായിട്ട് ഡ്രസ്സ് ചെയ്ത് നിന്റെ ഫംഗ്ഷന് ഞങ്ങൾ ഭയങ്കര സപ്പോർട്ടായിരിക്കും എന്നൊക്കെ പറഞ്ഞിരുന്നപ്പോഴാണ് എന്നാൽ ഈ സുനോ എ ഐയെ പറ്റി നമ്മൾ അറിയുകയും ഒരു നല്ല മ്യൂസിക് കിട്ടി, എന്നാൽ നമുക്ക് ഇതൊരു വീഡിയോ ആക്കാം. കാരണം ഞങ്ങൾക്ക് എല്ലാവർക്കും ഈ ആഗ്രഹങ്ങളുണ്ട്.
അതെ അതെ,
ഓഫ് കോഴ്സ് ടിന്റുവിന്റെ ലിറിക്സ് എന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് അതിൽ പിന്നെ ഞങ്ങൾക്ക് വേറെ ഒന്നും ചിന്തിക്കാനില്ലല്ലോ.
ചിന്തിക്കാനില്ല. കുറെ വർഷങ്ങളായോ ഇപ്പൊ ടിന്റു ഇതൊക്കെ നിങ്ങക്ക് ഇത് ചെയ്യാൻ തുടങ്ങിയിട്ട്?
അല്ല, ഞങ്ങളിപ്പോൾ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് ആക്ച്വലി മൂന്ന് വർഷമായിട്ടാണ് ഞാനും ടിന്റുവായിട്ടുള്ള പരിചയം.
വർഷമായി. ഓ, നിങ്ങൾ എല്ലാവരും ഒരുമിച്ചൊരു വർക്ക് ഫേമിലാണല്ലേ?
വർക്ക് അതെ അതെ.
ഓക്കെ, എവിടെയാണ് നിങ്ങൾ വർക്ക് ചെയ്യുന്നത്?
ഞങ്ങൾ ഷാർജ യൂണിവേഴ്സിറ്റി ഹോസ്പിറ്റലിൽ ഇൻഷുറൻസ് ഡിപ്പാർട്ട്മെന്റിലാണ്.
Same section.
Sangeetha അവിടുത്തെ
Oh nice.
ഞാൻ പർച്ചേസ് ഡിപ്പാർട്ട്മെന്റിലാണ്.
പർച്ചേസിലാണ്.
Oh great. അപ്പൊ വേറൊരു ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് കൂടെ ആളെ കളവെടുത്തിട്ട് നിങ്ങൾ എന്തായാലും ഫ്രണ്ട്ഷിപ്പ് ഒരു
അല്ല, ഞങ്ങള്
അല്ലല്ല, ആക്ച്വലി ഞങ്ങൾ ബെസ്റ്റ് ഫ്രണ്ട്സ് ആണ്.
ഗ്യാങ് ഫുൾ സെറ്റ് ചെയ്തു.
ആണ്.
ഓക്കെ,
ഞങ്ങൾ ത്രീ ഫോർ ഇയേഴ്സ് ആയിട്ട് ഞങ്ങൾ ഒരു ഗ്യാങ്
അപ്പം
ഇങ്ങനെ തന്നെയാണ്.
തന്നെയാണ്. എന്തിനും ഏതിനും ഞങ്ങൾ നാലാളാണ് എപ്പോഴും.
ഇങ്ങനെ ഒരു അപ്പം
ഓ, അപ്പൊ ആ സെയിം വൈബ് തന്നെ അങ്ങോട്ട്
യാ, അതെ അതെ അതെ
ക്രിയേറ്റ് ചെയ്തു.
പോയിക്കോളും. ഓ കൊള്ളാം.
അതെ അതെ.
അപ്പൊ സംഗീത, മോട്ടിവേഷൻ ഫുള്ള് നമ്മുടെ സൈഡിൽ നിന്ന് എനിക്ക് നന്നായിട്ട് അറിയാം, കാരണം വലിയൊരു മോട്ടിവേറ്റർ ആണ്. പിന്നെ ആ ക്യാമറ കണ്ടാൽ തന്നെ അറിയാം സംഗീതയുടെ ഒരു നല്ലൊരു ഇൻവോൾവ്മെന്റ് ഉണ്ട്, എങ്ങനെയൊക്കെ അഭിനയിക്കണം, എങ്ങനെയൊക്കെ നിൽക്കണം,
ആ
ആക്ച്വലി ഇല്ല ഇല്ല, മെ- ആ, എല്ലാം കോൺസെപ്റ്റും എല്ലാം അവളുടെ ടിന്റു ടിന്റു തന്നെയാണ്.
ആണ്.
അതിനകത്ത് നമ്മൾ ഒന്നും ഇടപെട്ടിട്ടൊന്നുമില്ല.
ഓ
എന്നാലും നമ്മളെ മാക്സിമം നമ്മളെ സൈഡിൽ നിന്ന് നല്ല മോട്ടിവേഷൻ നമ്മൾ കൊടുക്കാറുണ്ട്.
ഇല്ല,
എന്റെ ഭാഗത്ത് നിന്ന് പറ്റണൊക്കെ എല്ലാം ചെയ്യാറുണ്ട്.
പക്ഷെ ഒറ്റ ദിവസം കൊണ്ടാ ഞങ്ങള് മെയിൻ ഷൂട്ടെല്ലാം ഒറ്റ ദിവസം കൊണ്ടാ ചെയ്തത്.
ആ
അപ്പൊ ഇവരുടെ ഒരു ആ പാർട്ടിസിപ്പേഷൻ ഇല്ലാണ്ട് ഒന്നും നടക്കത്തില്ല.
ഓക്കെ,
നമ്മള് എന്ത് പറഞ്ഞാലും വെയിലാണെന്ന്, അതും ഈ ക്ലൈമറ്റ് നമ്മൾ ഡിഫറെന്റ് ആയിരുന്നു. വെയിൽ
അതെ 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 അതെ.
എക്സ്ട്രീം ക്ലൈമറ്റിലായിരുന്നു ഞങ്ങൾ ചെയ്തത്.
നല്ല വെയിലത്തും അവിടെ ചെയ്തത്.
ഓ
ഞങ്ങളൊരു ഫൈവ് തേർട്ടി സിക്സിന് സ്റ്റാർട്ട് ചെയ്തു അന്നത്തെ ദിവസം.
ഉം
വൈകിട്ടപ്പോഴാ ഒരു നാലര അഞ്ച്.
ആ നമ്മൾ വേഗം തന്നെ അത് കഴിഞ്ഞു. മേ ബി ഒരു ഒരു ഷോട്ട് എന്തോ നെക്സ്റ്റ് ഡേയിലേക്ക് പോയി.
ഓ
ബട്ട് എല്ലാം ഞങ്ങൾ വൺ ഡേ കൊണ്ട് ഫിനിഷ് ചെയ്യാൻ ശ്രമിച്ചു.
ആണല്ലേ. അപ്പൊ നമ്മൾ ഇത്രയും നേരം ഇങ്ങനെ ഈ ഒരു സോങ്ങിനെ പറ്റി ഇങ്ങനെ പറയണ്ടെന്ന്, അപ്പൊ എല്ലാവരും എക്സൈറ്റഡ് ആയിരിക്കും ആ ഒരു സോങ് കാണാൻ വേണ്ടിയിട്ട്.
ആ
നമുക്ക് ആ സോങ്ങിന്റെ ഇതിലേക്ക് പോയിട്ട് തിരിച്ചു വരാം.
നെഞ്ചിൽ കൂട് കൂട്ടി വനമ്പാടികൾ പകരം പകരം സ്നേഹം കൈമാറുന്നേ. തീരാ നോവും ദൂരെ പോകും ഒന്നാകുമ്പോൾ കനവുകളെല്ലാം നിലവുകളാകാം. ദൂരെ വാനിലുയരാം, അകലാതെ പിരിയാതെ, അതിരുകളില്ലാതെ കരയാതെ ചിണുങ്ങാതെ പൊട്ടിച്ചിരിക്കാം. പോരു പോരു ചങ്ങാതികളെ, കൈകോർത്തു നടക്കാം. നാളെകളെ കാണാൻ പതിയെ പതിയെ ഒന്നായി ചേരാം. ഒരു മനമോടെ പോരു പോരു ചങ്ങാതികളെ. ഈ മൺതരെ പോലും അലയും രൂപം, ഈ മമാടപ്രാവുകൾ ആടിപ്പാടുന്നേ. മരുഭൂമി പോലും മരുപ്പച്ചയാക്കാം. മരണം വരെ മടിത്തട്ടിൽ താലോലമാടാം. ഒരു പോരു ചങ്ങാതികളെ, കൈകോർത്തു നടക്കാം. നാളെകളെ കാണാൻ പതിയെ പതിയെ ആയി ചേരാം. ഒരു മനമോടെ പോരു പോരു ചങ്ങാതികളെ. ആഹാ, ഓഹോ. നെഞ്ചിൽ കൂട് കൂട്ടി വനമ്പാടികൾ പകരം പകരം സ്നേഹം കൈമാറുന്നേ. തീരാ നോവും ദൂരെ പോകും ഒന്നാകുമ്പോൾ കനവുകളെല്ലാം നിലവുകളാകാം. ദൂരെ വാനിലുയരാം, അകലാതെ പിരിയാതെ, അതിരുകളില്ലാതെ കരയാതെ ചിണുങ്ങാതെ പൊട്ടിച്ചിരിക്കാം. പോരു പോരു ചങ്ങാതികളെ, കൈകോർത്തു നടക്കാം. നാളെകളെ കാണാൻ പതിയെ പതിയെ ഒന്നായി ചേരാം. ഒരു മനമോടെ പോരു പോരു ചങ്ങാതികളെ.
Welcome back. അപ്പൊ നമുക്ക് കൂടുതൽ വിശേഷങ്ങളിലേക്ക് പോകാം. ആൽഫി, എങ്ങനെയായിരുന്നു എ I use ചെയ്തിട്ട് ഇത് ചെയ്യാൻ പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ ഉണ്ടായിരുന്ന ഒരു റെസ്പോൺസ്? കൂടുതലും നമ്മൾ അങ്ങനെ ഒരു ഇത് ഫസ്റ്റ് ടൈം ആണല്ലോ നിങ്ങൾ ചെയ്യുന്നത് തന്നെ.
ഓക്കെ,
അപ്പൊ നമ്മൾ അങ്ങനെ കേട്ടിട്ടില്ല എങ്ങനെ ഉണ്ടാവുമായിരിക്കും എന്ന്. അപ്പം ടിന്റു ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങളെ കേൾപ്പിക്കും ഓരോ പ്രാവശ്യം ചെയ്യുന്നതിനെ വെച്ചിട്ട്?
അത് ഫ്രം the beginning നമ്മളുണ്ടല്ലോ, കൂട്ടത്തിൽ തന്നെ ഉണ്ടല്ലോ.
ആ,
അപ്പൊ ലിറിക്സ് എഴുതുമ്പം തൊട്ട് ടിന്റു ഇങ്ങനെ ഞങ്ങളെ കാണിക്കുമ്പോൾ ഞങ്ങൾ അഭിപ്രായം പറയായിരുന്നു, സൂപ്പറായിട്ടുണ്ട് അതാ എന്നൊക്കെ പറഞ്ഞ് കട്ട സപ്പോർട്ടായിരുന്നു. പിന്നെ സുനോയെ കുറിച്ച് ഞങ്ങളുടെ ഒരു കൊള്ളീഗ് തന്നെ ഞങ്ങളോട് പറഞ്ഞ് അറിഞ്ഞതാ. അപ്പൊ ടിന്റു ആണ് ടെക്നിക്കലി അതിൻ്റെ അകത്ത് ഫുൾ കാര്യങ്ങൾ ചെയ്തത്.
ഓക്കെ,
അപ്പൊ ഓരോ ടൂണും ഓക്കെ ആയിട്ടുള്ളത് ഞങ്ങൾക്ക് അയച്ചു തരും, ഞങ്ങൾ അഭിപ്രായം പറയും, അങ്ങനെയൊക്കെ തന്നെയായിരുന്നു.
ചെയ്തത്
ഫൈനലി ഞങ്ങൾ എല്ലാവരും കൂടെയാണ് ഒരു ട്യൂണിലോട്ട് എത്തിപ്പെട്ടത്.
ഫൈനൽ ഡിസിഷനിൽ എത്തിയത്. ഓക്കെ, അപ്പൊ എത്ര നാളെടുത്തു ശരിക്കും ഇതിന് വേണ്ടിയിട്ട് നിങ്ങളൊന്ന് ഡിസ്കസ് ചെയ്ത് പിന്നെ അതിനെ എക്സിക്യൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ക്യാമറ ഇതെല്ലാം വേണം?
ഒരു എക്സിക്യൂട്ട് ചെയ്യാനായിട്ട് ഒരു മൂന്നാല് മാസം എടുത്തെന്ന് തോന്നുന്നു.
എടുത്തു അല്ലേ? ഓ, എന്നിട്ട് ഒരു വൺ ഡേ കൊണ്ടെല്ലാം കംപ്ലീറ്റ് ചെയ്യുകയും ചെയ്തു.
ഷൂട്ടിംഗ് എല്ലാം കംപ്ലീറ്റ് ചെയ്തു. പിന്നെ എഡിറ്റിങ്ങിന് കുറച്ച് സമയം വേണമല്ലോ, അങ്ങനെ കുറച്ച് സമയം പോയി.
ഓക്കെ,
പിന്നെ ഫൈനലി വൺ ഫൈൻ ഡേ ഞങ്ങളത് റിലീസ് ചെയ്തു.
റിലീസ് ചെയ്തു. സോ റിലീസ് ചെയ്തപ്പോൾ ഉണ്ടായിരുന്ന ആ ഒരു ഇതെങ്ങനെയായിരുന്നു നിങ്ങൾക്ക് എങ്ങനെ തോന്നി?
ആക്ച്വലി ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. ആഹ് ആ ടൈം ആവും തോറും എങ്ങനെ റെസ്പോൺസ് എങ്ങനെ ഉണ്ടാവുക, ഫസ്റ്റ് ടൈം ആണല്ലോ, എല്ലാവരും ഞങ്ങൾ നാലാളായിട്ട് ഫസ്റ്റ് ടൈം ആണ്, ഇതുപോലെ ആൽബവും ഞങ്ങൾ ഫസ്റ്റ് ടൈം ആണ്.
ഉം. അതെ അതെ അതെ.
അപ്പോൾ എങ്ങനെ ഉണ്ടാവും, ആൾക്കാർ സ്വീകരിക്കുവോ, ആ- ആ- ആ ഒരു ഭയങ്കര പ്രതീക്ഷയുണ്ട്.
ആ, ഓക്കെ.
പക്ഷെ അത് കഴിഞ്ഞോടുകൂടി എല്ലാവരും ആ ഭയങ്കര റിലീഫായിരുന്നു, ഭയങ്കര അപ്രീസിയേഷൻ ആയിരുന്നു എല്ലാവരും.
ഭയങ്കര വൈറലായി. ആ,
എല്ലാ കാരണം ആരും ഇങ്ങനെ ഒരു പ്രതീക്ഷിച്ചിട്ടില്ല.
അത് ശരിയാണ്.
പക്ഷെ അതെ
കാരണം ആ, നമുക്കിപ്പം എ I use ചെയ്യുമ്പോ പറഞ്ഞാൽ ഈ പറഞ്ഞ പോലെ തന്നെ അതിന്റെ പ്രൊണൗൺസിയേഷൻ ചിലപ്പോൾ കറക്റ്റ് ആവണമെന്നില്ല, നമ്മുടെ പ- ഉദ്ദേശിക്കുന്ന പോലെ സോങ്സ് അതിന്റെ ലിറിക്സ് ഒന്നും കമ്പൈൻ
അതെ
അതെ,
ആവത്തില്ല.
അതെ
അപ്പൊ ഈ ഒരു എഫേർട്ട് എടുത്തതിന് തന്നെ ഒരു ബിഗ് എല്ലാവർക്കും.
Thank you.
അപ്പൊ ഇനി എങ്ങനെയാണ് ഫ്യൂച്ചർ പ്രോജക്ട്സ് എന്തെങ്കിലും നിങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ടോ?
ഇനി ഞങ്ങൾക്ക് ഞങ്ങൾ ഓൾറെഡി ഇപ്പോൾ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്.
ആഹാ.
അപ്പോൾ ഓൾറെഡി ഇനിയും ഒരുപാട് ടിന്റു എഴുതും, ഞങ്ങൾ അഭിനയിക്കും,
ഉം. ടിന്റു എഴുതി എഴുതിക്കൊണ്ടിരിക്കും,
ടിന്റു എഴുതുമ്പോൾ ഞങ്ങൾ
ഞങ്ങൾ അഭിനയിക്കും വീണ്ടും.
നിങ്ങൾ തന്നെ അഭിനയിക്കുന്നു.
ഓൾറെഡി ഇപ്പൊ ഞങ്ങള് ഞാൻ പറഞ്ഞ പോലെ രണ്ട് മ്യൂസിക് ഓൾറെഡി വെച്ചിട്ടുണ്ട്.
പുറ- ആഹാ,
ആഹ് അപ്പം ഞങ്ങളിങ്ങനെ തീരുമാനിച്ചുകൊണ്ടിരിക്കുക അത് എങ്ങനെ അത് പക്ഷേ എ അല്ല, അല്ലാതെ തന്നെ ഞങ്ങൾ ആ എല്ലാം ഫസ്റ്റ് അത് ചെയ്യാനായിരുന്നു ഞങ്ങൾ ആക്ച്വലി പ്ലാൻ ചെയ്തിരുന്നത്.
ഓക്കെ, അല്ലാണ്ട് തന്നെ നോർമൽ ചെയ്യും.
പക്ഷേ ഇതിലാണ് തുടങ്ങിയത്.
ഏ
അത് പക്ഷെ നല്ലൊരു തുടക്കമായിരുന്നു.
അതെന്തായാലും ഗ്രേറ്റ് സ്റ്റാർട്ട് ആയിരുന്നു. കാരണം ഫസ്റ്റ് ഇതെന്ന് പറയുമ്പോഴത്തേക്ക് ഇൻഡസ്ട്രിയിൽ എന്ന് പറയുമ്പോഴത്തേക്ക് നല്ലൊരു ക്ലിക്കാണത്.
അതെ,
അതെ.
അപ്പൊ എനിക്ക് തോന്നുന്നു അഞ്ജലി പാട്ട് പാടില്ലേ ചെറുതായിട്ട്?
അയ്യോ ഇല്ല, പാട്ടൊന്നും പാടില്ല. ഞങ്ങള് ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ഞങ്ങൾ ആരെങ്കിലും പാടുമായിരുന്നു ഞങ്ങൾ എ ഐക്ക് പോലും കൊടുക്കത്തില്ലായിരുന്നു.
അല്ല, ഇനിയിപ്പോ നെക്സ്റ്റ് വരുന്നതിലെല്ലാം ആരെങ്കിലും പാടുന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും നമുക്ക് ആ ഒരു പുറത്തുനിന്ന് പിന്നെ ആരെ വിളിക്കണ്ട.
ഞങ്ങള് ഞാൻ ഇല്ല, ഞങ്ങളങ്ങനെ പാടുന്നില്ല. പക്ഷെ ഞങ്ങള് റീൽസ് ഒക്കെ ചെയ്യും. നമ്മൾ കൂടുതലും ഇച്ചിരിയും കൂടെ ഒക്കെ ചെയ്യുന്നതെന്ന് തോന്നുന്നത് ഡാൻസ് ആണെന്ന് തോന്നുന്നു.
ഡാൻസ് ആണ്.
ഞങ്ങളങ്ങനെ പാട്ടിനെ അധികം ബോറടിപ്പിച്ചിട്ടില്ല.
ഇല്ല അല്ലേ?
സ്നേഹിക്കുന്ന ആൾക്കാർ.
ആ ഇഷ്ടമാണ്, എല്ലാരും കേൾക്കും. ആ, പക്ഷെ അങ്ങനെ ആരും പാടുന്നതായിട്ട് അതുകൊണ്ട് തന്നെയാണ് എ ഐ നമ്മൾ ആദ്യം കുറെ നമ്മൾ കുറെ സിംഗേഴ്സ് ഒക്കെ നോക്കി.
ഇല്ല അല്ലേ? യൂസ് ചെയ്ത്.
എന്ന് വെച്ചാൽ വലിയ സിംഗേഴ്സ് അല്ല, നമ്മളുടെ ഇടയിൽ തന്നെ നമ്മുടെ ഫ്രണ്ട്സിന്റെ പാടുന്നവരുണ്ടായിരുന്നു.
ഉം ഉം ഉം.
അങ്ങനെയൊക്കെ വെച്ച് നമ്മൾ നോക്കി തുടങ്ങി. പക്ഷെ അതൊന്ന് സെക്കൻഡ് ആക്കാം, ഫസ്റ്റ് എ ആയി തന്നെ നമുക്ക്.
ഓ
അപ്പൊ അതാകുമ്പോ ഒരു എല്ലാവരും പെട്ടെന്ന് ഒന്നുകൂടെ ക്യാച്ച് ചെയ്യും എന്ന് ഞങ്ങൾക്ക് തോന്നി.
ചെയ്യാം.
ഒരു ഗ്രേറ്റ് സ്റ്റാർട്ട് അതായിരിക്കും തോന്നിയിട്ടാണ് ഞങ്ങളൊന്നും പാടാതെ അങ്ങനെ പോയത്.
ഉം ഉം. Nice nice nice. അപ്പൊ എനിക്ക് തോന്നുന്നു പണ്ട് തൊട്ടേ ഇങ്ങനെ എഴുതുമായിരുന്നോ കവിത അങ്ങനെയൊക്കെ ആയിട്ട്?
ഞാൻ എഴു ആ പണ്ട് തൊട്ടേ ഇങ്ങനെ എഴുതുമായിരുന്നു. പക്ഷെ ആർക്കും അങ്ങനെ അധികം അറിയത്തില്ല. ഇപ്പൊ തന്നെ എന്റെ സോങ് വന്നു കഴിഞ്ഞപ്പോ ഒത്തിരി പേര് ചോദിച്ചേ, നിന ആ നീ കൊള്ളാലോ.
കൊള്ളാം.
ഈവൻ എന്റെ പേരൻസിന് മാത്രമേ അറിയത്തില്ല. എന്റെ അമ്മ എപ്പോഴും പറയുമായിരുന്നു, ഇത് എന്തിനാ ഇങ്ങനെ എഴുതി കൂട്ടുന്നത്? ഞാനിങ്ങനെ ഡയറിയിൽ ഇങ്ങനെ എഴുതി എഴുതി വെക്കുമായിരുന്നു.
ഒരു വലിയൊരു കളക്ഷൻ തന്നെ ഉണ്ട്. അപ്പൊ
ആ അതെ അതെ. കഴിഞ്ഞ വട്ടം നാട്ടിൽ പോയപ്പോ എന്റെ അമ്മ ഇതുപോലെ എടുത്ത് കാണിച്ചിട്ട് എന്തിനാ ഇതെല്ലാം വെച്ചേക്കുന്നത്, ഞാൻ എന്താ ചെയ്യേണ്ടത്?
അല്ല, ഇപ്പൊ നല്ലൊരു ആൻസർ ആയില്ലേ അതിന്?
അതെ. എന്നിട്ട് ഞാൻ ഇവർക്ക് അയച്ചു കൊടുത്തപ്പോഴാ ഇവരും അറിയുന്നത് ഇങ്ങനെ ഞാനിങ്ങനെ എഴു-
ഉം.
ഭയങ്കര എഴുത്തുകാരിയാണ്.
ഇത്രയും ആ ഇത്രയും എഴുതും ഇത്രയും എഴുതും. അല്ലാത്തപ്പോ ഞാനിങ്ങനെ എഴുതി ഇവർക്കൊക്കെ അയച്ചു കൊടുക്കുമായിരുന്നു. അപ്പൊ ഇത്രയും കളക്ഷൻസ് ഉണ്ടെന്ന് അങ്ങനെ ബുക്ക് ആക്കാനൊക്കെ പ്ലാൻ ചെയ്തത്. ആ,
ഓ കൊള്ളാം. അപ്പൊ ഒരു ബുക്ക് ആക്കാൻ മാത്രം ഉണ്ടായിരുന്നു. അപ്പൊ എനിക്ക് തോന്നുന്നു ഇനി ബാക്കിയുള്ള കുറെ കളക്ഷൻസ് ഉണ്ടല്ലോ, അതെല്ലാം കൂടെ ചേർത്ത് നമുക്കൊരു ബുക്ക് ഫെയറിൽ റിലീസ് ചെയ്യാൻ പാകത്തിനുണ്ടാവും
അതുകൊണ്ട് ആ അതോ
ആ, അതെ.
അല്ലേ?
നെക്സ്റ്റ് പ്ലാൻ അതാണ് എന്തായാലും.
നെക്സ്റ്റ് അതെ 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 അതെ, എന്തായാലും ചെയ്യിപ്പിക്കണം.
അതാ നമുക്കത് ചെയ്യിപ്പിക്കണം.
അപ്പൊ എന്തായാലും നിങ്ങളുടെ ആ ഒരു ഫ്രണ്ട്ഷിപ്പും അതിന്റെ ആ ഒരു എന്താ പറയാ എക്സിക്യൂട്ട് ചെയ്ത ആ ഒരു പ്ലാനും എല്ലാം വണ്ടർഫുൾ. എന്തായാലും ഇനി അങ്ങോട്ടേക്കും നല്ല നല്ല പ്രോജക്ട്സ് വരട്ടെ, നന്നായിട്ട് ചെയ്യാൻ വരട്ടെ.
Thank you.
Thank you.
അപ്പൊ ഇനിയിപ്പോ എന്തെങ്കിലും ഫ്യൂച്ചർ പ്ലാൻസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ ഇങ്ങനെ മ്യൂസിക്കൽ ആൽബംസ് ചെയ്യാനാണോ അതോ ഒരു ഫിലിമായിട്ട് എന്തെങ്കിലും ചെയ്യാൻ പ്ലാൻ ഉണ്ടോ?
അതിനെ
ഇപ്പോ
because എനിക്ക് തോന്നുന്നു സംഗീത പല ഇതിൽ കാറ്റഗറിയിലുള്ള ഒരാളാണ്, എനിക്ക് നന്നായിട്ട് അറിയാളെ.
നമ്മളങ്ങനെ
ഇപ്പോ നോർമലി ഇപ്പോ ഒരു മ്യൂസിക് ആയിട്ട് തന്നെ ചെയ്യാനാണ് പ്ലാനിങ്. ലേറ്റർ let see, നോക്കാം എങ്ങനെയാണ് ഇനി
ഇനി അങ്ങോട്ടേക്ക് നോക്കാം.
ഞങ്ങള് നാലുപേരും വർക്കിങ്ങും കൂടെ, ഞങ്ങൾ നാലുപേരും വർക്കിംഗ് ആണ്.
എങ്ങനെയാ വരിക എന്ന് അറിയില്ലല്ലോ.
അപ്പം ഇതിന്റെ ഇടയ്ക്ക് കിട്ടുന്ന ഞങ്ങളുടെ ഫ്രീ ടൈം ആണ്. നാലുപേരും ഫാമിലി ആയിട്ട് ഞങ്ങൾ ഇവിടെ നിൽക്കുന്നവരുമാണ്.
ഓക്കെ,
അപ്പൊ നമ്മൾ അതിൽ കിട്ടുന്ന ഞങ്ങളുടെ ബ്രേക്ക് ടൈം ആണ് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പം പതുക്കെ
ആ അത് ശരിയാണ്. നിങ്ങളിപ്പം വർക്ക് ടൈമിന്റെ ഇടയിൽ നിങ്ങൾ ഈ ഡിസ്കഷൻസും കാര്യങ്ങളും ഒക്കെ എങ്ങനെ അത് മാനേജ് ചെയ്തു? Because നമ്മളിപ്പോ നോർമലി അറിയാം നമ്മുടെ ഓഫീസ് ടൈം എന്ന് പറയുന്നത് maybe eight to five eight to six അങ്ങനെ ഒരു ഇതായിരിക്കും. ഇതിന്റെ ഇടയിൽ ബ്രേക്ക് എന്ന് പറയുന്നത് maybe like half an hour വല്ലതും കിട്ടത്തുള്ളൂ.
ആ
ഇതിന്റെ ഇടയിൽ അയാളുടെ കഴിവ് കണ്ടുപിടിച്ച് അതിനെ ഇത് ചെയ്ത് പ്ലാൻ ചെയ്ത്
ആ അത് ശരി. ഓഫീസിൽ ഒരു സമയത്ത് വെച്ചാണ് ടിന്റു ഇങ്ങനെ എഴുതുന്നത് ഞങ്ങൾ മനസ്സിലാക്കിയത്. ഞങ്ങൾ ആ സൗഹൃദം തുടങ്ങി.
ഉം ഉം.
ശരിയ ചെറിയ കുറിപ്പുകളായിട്ടാണ് ആദ്യം ഇത് ഞങ്ങളിലേക്ക് എത്തിയത്.
ഉം ഉം.
അപ്പം ഇത് ആ ടിന്റു ഇമോഷൻസ് ഇങ്ങനെ തുട തരും, അതായത് നമ്മൾ ഫ്രണ്ടായി ഇങ്ങനെ തുടങ്ങിയപ്പോ ആ എന്നാ ആഹാ ഇത് കൊള്ളാന്ന് വെച്ചാൽ ഓഫീസിലാണ് ശരിക്കും പറഞ്ഞാൽ ഇത് സ്റ്റാർട്ട് ചെയ്തത്.
എനിക്കൊന്ന് വർക്ക് പ്രഷറിന്റെ ഇടയ്ക്കുള്ള ആ ഒരു ഇതായിരുന്നു,
അങ്ങനെയല്ല, ആ
ആ ആ, കുറച്ചൊക്കെ.
ഇമോഷൻസ് ഇമോഷണൽ ബ്രേക്ക് ഔട്ട് ആയിരുന്നല്ല.
പിന്നെ പിന്നെ ഞങ്ങള് വീക്കെൻഡ്സിൽ ഫ്രൈഡേ സാറ്റർഡേ ഞങ്ങൾക്ക് ഓഫാണ്.
ആ പിന്നെ
അപ്പൊ മാക്സിമം ഞങ്ങൾ ഫ്രൈഡേ, അപ്പം നമ്മുടെ യു എയിൽ സാറ്റർഡേ സൺഡേ ആക്കിയില്ലേ, ഞങ്ങൾക്കപ്പൊ ഫ്രൈഡേ സാറ്റർഡേ, അപ്പൊ ഫ്രൈഡേ വീണ്ടും ഞങ്ങളുടെ ഒരു ഡേ ആയി.
ആ ഓക്കെ, ആ ഫ്രൈഡേ സാറ്റർഡേ ആണ്. ആ ഹാ ഹാ ഹാ
അപ്പൊ നമ്മളുടെ മക്കളൊക്കെ ഒരുമിച്ച് കളിക്കുന്ന സമയത്ത് ഞങ്ങൾ ഇങ്ങനത്തെയൊക്കെ കുറച്ച് ഡിസ്കഷൻ തുടങ്ങി തുടങ്ങി എന്നാ ഒരു ചേഞ്ച് ചേഞ്ച് ചെറിയ റീൽസിലൊക്കെ സ്റ്റാർട്ട് ചെയ്ത് പിന്നെ ഇതൊരു ഒരു ദിവസം ഞങ്ങൾക്ക് ഉണ്ടായ ഒരു ഡ്രീമാണ്.
കൊള്ളാം. എന്തായാലും ആ ഒരു വർക്ക് അറ്റ്മോസ്ഫിയറിൽ നിന്നാണ് ഇത് ഫുൾ പുറത്തേക്ക് വന്നത് അല്ലെ?
അതെ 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 അതെ.
ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലത്തെ ഇമോഷണൽ ബ്രേക്ക് ഔട്ടിൽ എന്തെങ്കിലും വരാനുണ്ടോ?
അല്ല, ഇതിപ്പോ ഞങ്ങൾ നാലുപേരും കൂടെ ഫുള്ള് ഞങ്ങൾക്ക് അറിയാം അങ്ങോട്ടും ഇങ്ങോട്ടും
ആ
അറിയാം.
ഓക്കെ, അപ്പം ടിന്റു ലിറിക്സ് എഴുതുന്നു, ഞങ്ങൾ സപ്പോർട്ട് കൊടുക്കുന്നു.
ഞങ്ങൾ ഞങ്ങളുടെ ഇമോഷൻസ് വെച്ചും ടിന്റു ലിറിക്സ് എഴുതും.
ആണ്. ഇപ്പൊ നമുക്കിപ്പോ ഓണം സെലിബ്രേഷൻസ് ഒക്കെ എല്ലായിടത്തും നല്ലതായല്ലോ. അപ്പൊ ഈ ഒരു സോങ് എവിടെയെങ്കിലും ഓണം സെലിബ്രേഷൻസിന് ഇടയിൽ എവിടെയെങ്കിലും പ്ലേ ഡിസ്പ്ലേ ചെയ്താക്കിയോ നിങ്ങള്?
അതെ അതെ അതെ. ആ ഓണം സെലിബ്രേഷന്റെ ഇടയിൽ ആക്ച്വലി അതിന് മുമ്പത്തെ ഉള്ള ഒരു സമയത്തായിരുന്നു ഞങ്ങൾ അത്
സെപ്റ്റംബർ ഫസ്റ്റിനാണ് നമ്മൾ ഇത് ലോഞ്ച്.
ആ
പെട്ടെന്ന് തന്നെ ഓണത്തിലോട്ട് എല്ലാവരും അങ്ങ് കയറി.
അതെ അതെ അതെ.
അതുകൊണ്ട്
അപ്പൊ പക്ഷെ ഏതെങ്കിലും ഒരു ഓണം തീമിൽ എടുത്തിട്ട് നിങ്ങൾ ഇനി എന്തെങ്കിലും ഫർദർ?
ഓണം തീം ഞങ്ങൾ ഒരെണ്ണം പ്ലാൻ ചെയ്യുന്നുണ്ട്. ഓണം തീം അല്ല, ഇനിയിപ്പോ നമുക്ക് ഏതാ വി- വിഷു അല്ലേ വരാൻ പോകുന്നത്?
അല്ല, വിഷുവിന്
അല്ല,
വിഷു,
ക്രിസ്മസ്.
ഇനിയിപ്പോ ക്രിസ്മസ് വരുന്നുണ്ട്.
ക്രിസ്മസ്, അതിന് മുമ്പ് ഉണ്ടല്ലോ പൂജ, ദീപാവലി ഒക്കെ വരുന്നുണ്ടല്ലോ.
പൂജ, ദിവാലിയൊക്കെ ദിവാലിയൊക്കെ വരുന്നുണ്ടല്ലോ.
അപ്പൊ ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്.
ഓക്കെ, because main highlight എന്ന് പറയുന്നത് ഇതിനകത്ത് ഫ്രണ്ട്ഷിപ്പ് ആണ്. അപ്പൊ ഏത് സോഷ്യൽ ഗ്യാതറിംഗിൽ പോയാലും അവിടെ ഒരു ഗ്യാങ് ഉണ്ടാവും ഫ്രണ്ട്ഷിപ്പിനെ ബേസ് ചെയ്തിട്ട്.
ആ അതെ അതെ അതെ. ഉം അതെ അതെ.
അപ്പൊ അതാ ഞാൻ ചോദിച്ചത്, ഇനി എന്തെങ്കിലും ഗ്യാതറിങ്സ് വരുമ്പോ പ്ലേ ചെയ്യാൻ പറ്റിയൊരു ഇതാണ് നിങ്ങളുടെ ആൽബം.
ആ അത് ചിലപ്പോ ഫ്യൂച്ചറിൽ ഇനി ആൾക്കാർ
സോ അങ്ങനെ
ആ
കൂടുതൽ കാണും തോറുവേ.
ഇനി ഇത് യു ബി എൽ അല്ല, ഇനിയിപ്പോ യു ബി എൽ കണ്ടിട്ട് ഇത് കണ്ടിട്ട് ഇനിയിപ്പോ ആൾക്കാർക്ക് ഒരുപാട് പേര് കാണും.
വരും. കാരണം
അതെ അതെ അതെ.
ഓക്കെ, ഫ്രണ്ട്ഷിപ്പ് സോങ് ആണല്ലോ എന്ന് കണ്ടിട്ട്.
കാരണം എന്താ വെച്ചാൽ
യാ യാ
അങ്ങനെ ഒരു വൈബുള്ള സോങ്ങും കൂടെ അത്.
എക്സാക്ട്ലി നമ്മുടെ ഒരു സോ അതെ അതെ അതെ. കാരണം ഒരു സോഷ്യൽ ഗ്യാതറിംഗിൽ പോയാൽ എപ്പോഴും നമ്മളൊരു ഫ്രണ്ട്ഷിപ്പിനെ ബേസ് ചെയ്താണ് ഇവിടുത്തെ എല്ലാ ഗ്യാതറിങ്സും വരുന്നത്.
അതെ അതെ അതെ.
അപ്പൊ അവർക്ക് തോന്നും ആ നൈസ്, ഇതിൽ പ്ലേ ചെയ്യാൻ പറ്റിയൊരു ഇതാണ്, ഇതിനെ ബേസ് ചെയ്തിട്ടായിരിക്കും ഇനി അങ്ങോട്ടേക്ക് വരുന്നതെല്ലാം, റീൽസ് വരുന്നതായാലും അങ്ങനെ
അതെ
ആ ആ
ഹൈ ഔട്ട് ആവും
അത് തന്നെയല്ല, ഇപ്പൊ ഈ എ ഐ തന്നെ ഇനിയും ആ, ഇതുപോലെ മനസ്സിൽ ആഗ്രഹങ്ങളുള്ളവർക്ക് ഇനി
ആ
ഉള്ളവർക്ക്
ഉപയോഗിക്കാമല്ലോ. അതൊരു ഇൻട്രൊഡക്ഷൻ ആയിരുന്നു കേട്ടോ.
ചെയ്യാൻ പറ്റും.
ഒത്തിരി പേര് അത് കഴിഞ്ഞ് ഈ ഒരു എ ഐ സുനോ ആപ്പിനെ കുറിച്ച് കേട്ടിട്ട് രണ്ടു മൂന്ന് പേര് ചെയ്തിട്ട് അയച്ചു
ഉം.
ശരി, ആ
തന്നിട്ടുണ്ട് കേട്ടോ. ഞങ്ങളുടെ കയ്യിൽ ഇരുന്ന ലിറിക്സ് ആണ് ഇങ്ങനെ ട്യൂൺ ആക്കി എന്ന് പറഞ്ഞ് അയച്ചു തന്നിട്ടുണ്ട്.
ഓ ആ that's great. അത് ശരിയാണല്ലോ. നമ്മളിപ്പോ പാട്ടുകാര് ചിലർക്കൊന്നും പാടാനുള്ള ഒരു കഴിവുണ്ടാവില്ല, പക്ഷെ നന്നായിട്ട് എഴുതുന്നുണ്ടാവും.
അതെ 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 അതെ.
അപ്പൊ അവർക്ക് ട്രൈ ഔട്ട് ചെയ്യാൻ പറ്റിയൊരു കാര്യമാണ്.
പിന്നെ എല്ലാവർക്കും പെട്ടെന്നൊരു ഒരാളെ കൊണ്ട് പാടിപ്പിച്ച് മ്യൂസിക് ചെയ്ത് അങ്ങനെയൊന്നും പറ്റത്തില്ലല്ലോ.
ഉം ശരിയാണ്.
അതിപ്പോ നമ്മുടെ കയ്യിൽ തന്നെ ഒരു മൊബൈല് സോഫ്റ്റ്വെയറും ഉണ്ടെങ്കിൽ ചെയ്യാം.
ഓ ചെയ്യാൻ പറ്റും.
അവനവന്റെ ആഗ്രഹങ്ങളൊക്കെ പുറത്തു കൊണ്ടുവരാൻ പറ്റിയൊരു
പ്ലാറ്റ്ഫോം
ഓക്കെ, കൊള്ളാം. അപ്പൊ ഇത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നിങ്ങളുടെ ഫാമിലിയിലുള്ളൊരു ഇതൊക്കെ എങ്ങനെയായിരുന്നു എല്ലാവരും?
പിന്നെ അവരുടെ സപ്പോർട്ട് ഇല്ലാതെ നമുക്കിത്
ആ
അവരാണല്ലോ മെയിൻ സപ്പോർട്ട്.
നടക്കത്തില്ലല്ലോ.
അതെ. അപ്പൊ കഴിഞ്ഞ ഔട്ട് കണ്ടു കഴിഞ്ഞപ്പോ ഉള്ളൊരു ഇതെന്തായിരുന്നു എല്ലാവർക്കും?
ആ ഭയങ്കര ഹാപ്പി ആയിരുന്നു,
ഭയങ്കരം അവരെക്സ്പെക്ട് ചെയ്തതിലും
പ്രൗഡ്.
ഒരു ഒരു ഒരാൾ ഒരാൾ
മുകളിൽ.
ഭയങ്കര ഹാപ്പി ആയിരുന്നു അവര്. ഏഹ്, എന്താ പറയുന്നത്, ഞങ്ങൾ ഈ ഫ്രൈഡേസ് ഈ പറഞ്ഞ പോലെ ഫ്രൈഡേസ് ആണല്ലോ ഞങ്ങൾ പോയി ഏഹ്, ഈ ഷൂട്ടിങ് ചെയ്യുന്ന.
അതെ,
അവരിങ്ങനെ സപ്പോർട്ട് ചെയ്യും, നമ്മളെന്താണ് ചെയ്യുന്നത്, നമ്മളിത് പറ്റുമോ എന്നുള്ളത്.
നിങ്ങളെ കൊണ്ട് ഇത്രയൊക്കെ പറ്റുമായിരുന്നില്ലേ?
ബാക്ക്ഗ്രൗണ്ടിൽ ഞങ്ങൾ ചെയ്തോണ്ടിരുന്ന കാര്യങ്ങളൊന്നും അവർക്കറിയത്തില്ലല്ലോ.
അറിയില്ല.
ആ
അപ്പൊ ഔട്ട് കണ്ടപ്പോ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ.
ഹാപ്പി.
ഇതുപോലെ ഞങ്ങൾ ഫാമിലീസ് ആയിട്ട് ഒരു ഗെറ്റ് ടുഗദർ വെച്ച സമയത്താണ് ഞങ്ങൾ ഈ സോങ് അവരെ കേൾപ്പിച്ചായിരുന്നു നമ്മുടെ.
കൊള്ളാം. ഉം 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 ഉം.
ആ, അപ്പൊ അവര് പറഞ്ഞു ആ കൊള്ളാലോ കൊള്ളാലോ എന്ന് ഭയങ്കര സപ്പോർട്ടായിരുന്നു. അവരാ പറഞ്ഞു ഇങ്ങനെ ആൽബം ചെയ്യും, ഞങ്ങൾ വേണമെങ്കിൽ ഇങ്ങനെ ആരെങ്കിലും ഒക്കെ അറേഞ്ച് ചെയ്ത് തരാം.
ആ, ആ.
അപ്പൊ നമുക്ക് കുറച്ചും കൂടി ഒരു എനർജി ആയി.
ഓ എക്സൈറ്റ്മെന്റ് എങ്ങനെയാണ്
ആ, അതെ അതെ.
അതെ അതെ അതെ.
നമുക്കത് ചെയ്യാനുള്ളതല്ലേ? അപ്പൊ ആ, നാട്ടിലൊക്കെ എങ്ങനെയുണ്ടായിരുന്നു റെസ്പോൺസ് എല്ലാവർക്കും?
ആ ഞാൻ നാട്ടിലായിരുന്ന സമയത്തായിരുന്നു ഇതിന്റെ റിലീസ്.
ഉം.
അപ്പം നാട്ടിൽ നിന്ന് എനിക്ക് പരമാവധി എല്ലാവരിലും എത്തിക്കാൻ പറ്റിയത്.
ആ ഓക്കെ,
ഞാൻ ഒരു ഫംഗ്ഷനുമായിട്ട് റിലേറ്റ് ചെയ്താണ് ഞാൻ നാട്ടിൽ പോയത്. അപ്പൊ ആ ഫംഗ്ഷന് ഞാൻ കണ്ടപ്പോൾ തന്നെ ഞാൻ എല്ലാവർക്കും ഇത് കാണിച്ച്, പിന്നെ ഒന്ന് രണ്ട് പേരൊക്കെ വെളിയിലൊക്കെ വെച്ച് കാണുമ്പോൾ പറയാം, അമ്മ ഇന്നലെ അയച്ചു തന്നു, ഞാൻ കണ്ടു കേട്ടോ, എല്ലാവരും അടിപൊളിയായിട്ടുണ്ട്.
എല്ലാവർക്കും അപ്പൊ തന്നെ കൊടുത്തു.
അപ്പൊ നമ്മൾ ശരിക്കും പറഞ്ഞാൽ അവര് എ I Suno ഒക്കെ പറയുമ്പോഴും അവരെ ഫ്രണ്ട്ഷിപ്പിൽ ഭയങ്കര, അതായത് നമ്മളുടെ എന്റെയൊക്കെ ഏജ് ഗ്രൂപ്പിലുള്ളവരൊക്കെ മേ ബി ഇത്രയും അവർക്ക് ഫ്രീ ആയിട്ടൊക്കെ നിൽക്കാനുള്ള പ്രയാസങ്ങൾ ഉണ്ടായിരുന്നല്ലോ.
ഉം അതെ ശരിയാണ്.
ഉണ്ട് ഉണ്ട്. അപ്പം പിന്നെ അവർക്ക് ഇതൊക്കെ കണ്ടപ്പോൾ ശരിക്കും മോട്ടിവേഷൻ ആയി. ആ ശരിക്കും എൻജോയ് ചെയ്യുവാണ് നിങ്ങൾ ആ പാട്ടിൽ, അത് കാണാം ഞങ്ങൾക്ക്. എ ഐ മ്യൂസിക് ലിറിക്സ് ഒക്കെയും ആ ഫ്രണ്ട്ഷിപ്പിനെയാണ് ശരിക്കും അവരത് കണ്ട് ആസ്വദിച്ച്.
എക്സാക്ട്ലി. കാരണം നമുക്കത് കാണുമ്പോഴും ഫീൽ ചെയ്യുന്നതാണ്.
ആ
നിങ്ങൾ യൂഷ്വൽ ഒരു ബിഹേവിയർ പോലെ തോന്നിയിട്ടുള്ളൂ, ഒരു എക്സ്ട്രാ നിങ്ങൾ
ആ അതെ അതെ,
യൂഷ്വൽ ബിഹേവിയർ ഞങ്ങൾ പോകുന്ന സ്ഥലങ്ങൾ ഇതൊക്കെ തന്നെ.
കയ്യിൽ എഫേർട്ട് അതൊന്നുമില്ല. ആ അതെ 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 അതെ,
ഒരു മച്ച് കൊറിയോഗ്രാഫിയോ അല്ലെങ്കിൽ അതിനകത്ത് ആ അങ്ങനെയല്ല, ഞങ്ങള് പ്ലാൻ ചെയ്യും, പക്ഷെ അവസാനം നമ്മൾ പ്രകടിപ്പിക്കുന്നത് നമ്മുടെ റിയൽ ഇത് തന്നെയായിരുന്നു.
ഒന്നും വേണ്ടി വന്നില്ല. റിയൽ ഇത് തന്നെ വന്നില്ല. അപ്പൊ എനിക്കൊന്ന് ക്യാമറമാന് കുറച്ച് ഈസി ആയിരുന്നു അല്ലേ?
ആ
ഒന്നുമില്ലല്ലോ, ഞങ്ങൾ തന്നെയല്ലേ, ഞങ്ങൾ ഞങ്ങളായിട്ട് തന്നെയല്ലേ നിക്കണത്.
അതെ, നിതിൻ ത്രൂ ഔട്ട് ഞങ്ങളുടെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്തു.
ആ.
നിതിനും ഞങ്ങളുടെ ഫ്രണ്ടായി. അപ്പൊ ആ ആ നമ്മള് എന്തെങ്കിലും പറഞ്ഞ് നിതിൻ ഇങ്ങോട്ട് പറയും സജഷൻ, നമ്മൾ അങ്ങോട്ട് പറയും, നല്ല സപ്പോർട്ടിൽ പോയി.
ഓ, അപ്പൊ എന്തായാലും കംപ്ലീറ്റ്ലി ഈസി ആയിരുന്നു ഉം. ഓ കൊള്ളാം, ഗ്രേറ്റ് എന്തായാലും. അപ്പൊ ഇനി അങ്ങോട്ടേക്ക് നമുക്ക് എന്തായാലും നല്ലപോലെ പ്രതീക്ഷിക്കാമെന്ന് തോന്നുന്നു. സോ ഈ ഒരു എ I ആപ്പിനെ പറ്റി കുറച്ചൊന്ന് കൂടുതൽ ഡീറ്റെയിൽസ് ഒന്ന് പറയാൻ പറ്റും?
ടിന്റു ലിമിറ്റ്സ്.
Because ഇനി ആർക്കെങ്കിലും ഇതുപോലെ ചെയ്യണമെന്നുണ്ടെങ്കിലും.
അതെ അതെ. ഞാൻ ഇപ്പം നമുക്കിപ്പം ഇപ്പം എ ഐയുടെ കാലമാണല്ലോ, ഒത്തിരി ചാറ്റ് ജി പി ടി ഉണ്ട്, അങ്ങനെ നമുക്ക് ഒത്തിരി എ Ice ഉണ്ട്.
Of course.
അപ്പൊ അത് അതൊക്കെ നമുക്ക് ഫെമിലിയർ ആയിരുന്നു. അത് കഴിഞ്ഞപ്പോ ഇങ്ങനെ ഒരു ഫ്രണ്ട് അയച്ചു, നീ എഴുതുകയല്ലേ, ഇതാ ഇങ്ങനെ ഒരു സോങ് ഉണ്ട് ഷാനവാസ് എന്നാ അവനിങ്ങനെ എനിക്ക് അയച്ച സോ- സുനോ എ എന്ന് പറഞ്ഞിട്ട് ഒരു ഇതുണ്ടെന്ന് പറഞ്ഞു.
Okay,
അപ്പം ഞാനിങ്ങനെ ചുമ്മാ ഇങ്ങനെ നോക്കി, ആദ്യം ടൈപ്പ് ചെയ്തപ്പോ അയ്യോ എന്തൊരു മീൻസ് നമ്മുടെ വോ- ഈ ഹ്യൂമൻ ഈ ഫോറിൻ നമ്മുടെ വോക്കൽ അങ്ങനത്തെ ആയിരുന്നു.
like foreign language ആയിരിക്കും, പക്ഷെ റെസ്പോണ്ട്.
അതായത് ആ അതായത് നമ്മുടെ ആ ഇങ്ങനെ.
ഓക്കെ,
അപ്പൊ എനിക്ക് തോന്നി ആ ഓ, ഇത് ശരിയാവത്തില്ല. പിന്നെ ഞാനിങ്ങനെ ചുമ്മാ അപ്പൊ ഒരു ആദ്യം ഇങ്ങനെ ഒന്നോ രണ്ടോ ഇങ്ങനെ ഇട്ടിട്ട് നോക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് ആ കൊള്ളാലോ, ഇത് രസമുണ്ടല്ലോ. കാരണം നമ്മൾ എഴുതുന്ന വരി എനിക്ക് ഒത്തിരി ആഗ്രഹമുള്ള നമ്മുടെ എഴുതുന്ന വരി ഒരു പാട്ടായിട്ട് ഇങ്ങനെ കേൾക്കണമെന്ന് ഭയങ്കര ആഗ്രഹം.
പാട്.
അപ്പൊ ഇങ്ങനെ ഇതുവഴിയെങ്കിലും കേൾക്കാമല്ലോ എന്ന് വിചാരിച്ച് ഇങ്ങനെ കേട്ട് കഴിഞ്ഞപ്പോൾ നല്ല രസമുണ്ട്. സോ ഞാനിപ്പോ എടുത്ത സുനോ എ അല്ലാതെ തന്നെ ഒത്തിരി എ ഐസ് ഉണ്ട്, ഇങ്ങനെ മ്യൂസിക് കമ്പോസ് ചെയ്യാൻ പറ്റുന്ന ഒത്തിരി ഉണ്ട്, പെയ്ഡ് ആയിട്ടുള്ളതുണ്ട്, ഫ്രീ ആയിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പൊ അതില് പെയ്ഡ് ആയിട്ടുള്ളപ്പോൾ കുറച്ചും കൂടി ആ, നമുക്ക് ഇത് ബെനിഫിറ്റ് ഇത് കിട്ടുന്നുണ്ട്.
ബെറ്റർ ആയിട്ട് കിട്ടുമായിരിക്കും.
അപ്പൊ അതിലിങ്ങനെ ഞാനിങ്ങനെ ചെയ്ത് നോക്കി നോക്കി വന്നപ്പോൾ ഇങ്ങനെ കിട്ടി. അതിന്റെ പേര് സുനോ, ഞാൻ ചെയ്തത് സുനോ എ ആണ്.
ഓക്കെ,
അല്ലാതെ തന്നെ ഒത്തിരി എ ഐസ് ഉണ്ട്, നമ്മൾ ഗൂഗിൾ ചെയ്താൽ തന്നെ കിട്ടും. അത് നമ്മൾ കുറച്ചും കൂടി നമ്മുടെയും കൂടി ഒരു ഫുൾ സപ്പോർട്ട് നമ്മൾ എ ഐക്ക് കൊടുത്താൽ എ I നമുക്ക് നല്ലൊരു സപ്പോർട്ടിൽ നമുക്ക് നല്ലൊരു മ്യൂസിക് ജനറേറ്റ് ചെയ്ത് തരും.
കിട്ടുന്നു. ഓ കിട്ടും എന്തായാലും. സോ നമ്മൾ ആ ലിറിക്സ് ഇമ്പോർട്ട് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ആ ഒരു കിട്ടുന്ന എക്സിക്യൂഷൻ ഇതുപോലെ തന്നെ ആയിരിക്കും.
ആ അതെ അതെ അതെ
പക്ഷെ ഒരു ടൈം എടുത്ത് പിന്നെ അത് ലിറിക്സ് അഡ്ജസ്റ്റ് ചെയ്ത് ആ ഒരു മോഡുലേഷൻസും ഇതെല്ലാം.
ചെയ്ത് അതെ അതെ നല്ല ഹാർഡ് വർക്ക് ചെയ്യണം. അതിൽ നല്ല ഹാർഡ് വർക്ക് ചെയ്താൽ മാത്രമേ ഇതുപോലൊരു ഇത് കിട്ടുള്ളൂ.
പക്ഷെ എന്താണ് ഹാർഡ് വർക്ക് ചെയ്തിട്ട് കിട്ടിയ ഔട്ട്പുട്ട് വളരെ നല്ലതായിരുന്നു. അപ്പൊ അതുകൊണ്ട് എന്തായാലും അതിൽ ഒട്ടും വറിഡാവേണ്ട ആവശ്യമില്ല.
Thank you.
അപ്പൊ ഇനി എന്തായാലും എനിക്ക് തോന്നുന്നു ഫ്യൂച്ചർ പ്രോജക്ട്സ് ഇനിയും നല്ല നല്ല പ്രോജക്ട്സ് ഒക്കെ നിങ്ങളുടെ കയ്യിൽ നിന്ന് വെയിറ്റിംഗ് ആണ്. ആ ഒരു ഫ്രണ്ട്ഷിപ്പ് ഗോൾസ് എപ്പോഴും തന്നെ കീപ്പ് അപ്പ് ചെയ്യുക. നാലുപേരും എന്തായാലും ഒരുമിച്ച് വർക്ക് ചെയ്യുന്നു. അപ്പൊ എന്തായാലും ടൈമും ഉണ്ടാവും.
അതെ.
അപ്പൊ ഇനിയിപ്പോ എന്തെങ്കിലും നിങ്ങൾക്ക് വിഷസ് എന്തെങ്കിലും കാര്യങ്ങൾ യു ബി എല്ലിൽ എക്സ്റ്റെൻഡ് ചെയ്യാനുണ്ടെങ്കിൽ പറയൂ. പാട്ട് എങ്ങനെയാണ് ഇതിൽ നമുക്ക് വിഷ്വലൈസ് ചെയ്യാൻ പറ്റുന്നത്, ആൾക്കാർക്ക് എങ്ങനെയാണ് കാണാൻ പറ്റുന്നത്, നിങ്ങളുടെ
ആ യൂട്യൂബില്
യൂട്യൂബിൽ
യൂട്യൂബ് ചാനലിന്റെ പേര്?
യൂട്യൂബില് സാത് ക്രിയേഷൻസ് എന്നുള്ള നെയിമിൽ ഞങ്ങളൊരു യൂട്യൂബ് ചാനൽ തുടങ്ങി, അതിലാണ് ഇത് റിലീസ് ചെയ്തേക്കുന്നത്.
ഇനിഷ്യലി കിട്ടിയ ഒരു സപ്പോർട്ട് ഞങ്ങൾക്ക് വളരെ നല്ലതാണ്. ബട്ട് സ്റ്റിൽ ഞങ്ങൾ കൂടുതൽ പ്രതീക്ഷിക്കുന്നുണ്ട്, ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ യു ബി എൽ ചാനൽ കാണുന്നവർ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. അപ്പം ഞങ്ങൾക്ക് കൂടുതൽ ചെയ്യാൻ ശരിക്കും പറഞ്ഞാൽ അതൊരു മോട്ടിവേഷനാണ്. ഇങ്ങനൊരു പ്ലാറ്റ്ഫോം എല്ലാവരും യൂസ് ചെയ്യുക.
നല്ലതാണ്. ആ, കാരണം ഇനി അങ്ങോട്ടേക്കും ഇതുപോലെ ചെയ്യണം എന്ന് ആഗ്രഹമുള്ള ഒരുപാട് പേരുണ്ടാവും.
ആ
അതെ അതെ അതെ
മേ ബി ചെയ്യാൻ പറ്റാതെ ഉണ്ടെങ്കിൽ ഇതുപോലെ പാട്ടുകാരല്ലാത്തവർ ഒരുപാട് പേരുണ്ടാവും. അപ്പൊ അവർക്കും ഒരു എന്തായാലും ഒരു നല്ലൊരു മോട്ടിവേഷൻ ആണ് ഇത്. അപ്പൊ എനിക്കൊന്ന് സാത് ക്രിയേഷൻസ് ആണ് യൂട്യൂബ് ചാനലിന്റെ പേരല്ലേ?
അതെ,
അതെ അതെ അതെ
ആൽബം.
ഓക്കെ, സാത് ക്രിയേഷൻസിലാണ് ഈ ഒരു SAATH SAATH എന്ന് പറയുന്ന മ്യൂസിക്കൽ ആൽബം നിങ്ങൾ
അതെ
ഇട്ടേക്കുന്നത്.
ചെയ്തിരിക്കുന്നത്.
അതെ.
അപ്പൊ സാത് ക്രിയേഷൻസിൽ പോയിട്ട് എല്ലാവരും നോക്കുക. ഇനി തൊട്ട് ഇവരുടെ യൂട്യൂബ് ചാനലും എന്തായാലും ഫോളോ ചെയ്യുക. അപ്പൊ ഇനി എങ്ങോട്ടേക്കായാലും ഫ്രണ്ട്ഷിപ്പ് ഗോൾസ് വെച്ചിട്ട് ഒരുപാട് നല്ല നല്ല പ്രോജക്ട്സ് ഇവർ കൊണ്ടുവരുന്നതായിരിക്കും. അപ്പൊ wish you all the success.
Thank thanks
Thank you so much.
Thank you so Thank you
Thank you U B L.
thank you thank you thanks a lot.
so much. It was a great time. Thank you so much.
Thank you thank you for us also.
Thank you, thank you.